നമസ്കാരം, this is me Adheena Chandran and you are watching Dhee Life. ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു ഇംഗ്ലീഷ് നോവൽ വായിക്കുന്നത്. ഹാംലെറ്റ് ആയിരുന്നു വായിച്ചത്. ബട്ട് ഒരു അക്ഷരം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല, because English ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു അതിൽ മനസ്സിലാക്കാൻ. എനിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. എൻ്റെ ഒരു വെരി ബിഗിനർ ലെവലായിരുന്നു ആ സമയത്ത്. അതിന് ശേഷം ഷാർലറ്റ് ബ്രോണ്ടേൻ്റെ ജേൻ ഐ എന്ന് പറഞ്ഞ ബുക്ക് ഞാൻ വായിച്ചു. അത് വായിച്ചപ്പോൾ എനിക്ക് അവിടെ അവിടെ കുറച്ച് മനസ്സിലായി. അത് ഞാൻ 8th സ്റ്റാൻഡേർഡിൽ തന്നെയാണ് വായിച്ചത്. ആ പുസ്തകം എനിക്ക് കംപ്ലീറ്റ് മനസ്സിലായ 3 പ്രാവശ്യം ഞാൻ വായിച്ചത്. അന്നത്തെ എൻ്റെ ഇംഗ്ലീഷ് ലെവൽ എങ്ങനെയായിരുന്നു, എൻ്റെ വൊക്കാബുലറി വളരെ കുറവായിരുന്നു. 3 പ്രാവശ്യം വായിച്ചിട്ടാണ് എനിക്ക് ആ പുസ്തകം മനസ്സിലായത്. എനിക്ക് പക്ഷെ ഭയങ്കര ഇപ്പോഴും എൻ്റെ വൺ ഓഫ് the favourite ബുക്സിൽ ഒന്നാണത്. അത് വായിച്ചു. അതിനുശേഷം ഞാൻ കുറേ ബ്രിട്ടീഷ് എന്നല്ല യൂറോപ്യൻ ക്ലാസിക്സ് വായിക്കാൻ തുടങ്ങി. യൂറോപ്യൻ ക്ലാസിക്സ് ഒക്കെ വായിച്ച് എനിക്ക് യൂറോപ്യൻ 18th century കൾച്ചറിനോടൊക്കെ എനിക്ക് എന്തോ ഒരു ഭയങ്കര ഇഷ്ടം, എന്തോ ഒരു എന്താ പറയണ്ട, അവരുടെ ഒരു ഈ ഹൈ ക്ലാസ് സൊസൈറ്റിയിലുള്ള അവരുടെ ഒരു ഡേറ്റിംഗ് കൾച്ചർ, അപ്പോഴത്തെ ഡേറ്റിംഗ് കൾച്ചർ എന്ന് പറയൂല അതിന്, അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഫാസിനേറ്റിംഗ് ആയിട്ട് തോന്നിയിരുന്നു. അപ്പം ആ പല പുസ്തകങ്ങളിലും പഴയ പുസ്തകങ്ങളിലും എപ്പോഴും ലണ്ടൻ മെൻഷൻ ചെയ്യാറുണ്ടായിരുന്നു. ലണ്ടൻ എപ്പോഴും ഒരു ഭയങ്കര സിറ്റി ആയിട്ടും ഒരു ഹാപ്പനിങ് പ്ലേസ് ആയിട്ടും അന്ന് തന്നെ പല പുസ്തകങ്ങളിലും പല സ്ഥലങ്ങളിലായിട്ട് പരാമർശിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴേ ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ ഒരു ലണ്ടൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോഴും ഇവിടെയുള്ള പല ബിൽഡിങ്സ് are very old. കാണാൻ ആഗ്രഹങ്ങളുള്ള സിറ്റീസ് ആൻഡ് പ്ലേസസിൽ ഒരു സ്ഥലമായിരുന്നു ലണ്ടൻ. അങ്ങനെ ഞാൻ ഇന്ന് വന്നപ്പോൾ I was really happy. പിന്നെ ഞാൻ ഈ ബ്രിട്ടീഷ് മൊണാർക്ക് ഉണ്ടല്ലോ, ഇപ്പോഴും ഇവിടുത്തെ രാജാവ് ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പം മിസ്സസ് ഡയാന ചാൾസ് ഒക്കെ കല്യാണം കഴിഞ്ഞ വെസ്റ്റ്മിൻസ്റ്റർ ആബി, ആ ചേർച്ചൊക്കെ എനിക്ക് കാണുന്നത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെസ്റ്റ്മിൻസ്റ്റർ ആബി പോയി. ഇങ്ങനെ പല എന്താ പറയണ്ടേ ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല സ്ഥലങ്ങളും കാര്യങ്ങളുള്ള ഒരു മെയിൻ പ്ലേസാണിത്. ഇവിടുത്തെ ബിൽഡിങ്സ് are architectural marvellous എന്നൊക്കെ പറയാലോ. എല്ലാ നാട്ടിനും അതിൻ്റെതായ ഭംഗിയുണ്ടല്ലോ. ഈ യൂറോപ്യൻ ആർക്കിടെക്ചർ, ഇതിൽ കുറേ ഗോത്തിക് ആർക്കിടെക്ചറും ഉണ്ട്. ഇവരുടെ നാട്ടിലും പല നാടിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാവല്ലോ. ഗോത്തിക് ആർക്കിടെക്ചർ ഒക്കെ അടിപൊളിയായിരുന്നു. സോ അങ്ങനെ എൻ്റെ ചെക്ക് ലിസ്റ്റിലുള്ള പല സിറ്റികൾ ഒരു സിറ്റി ഞാൻ പിക്ക് ചെയ്ത്. ഈ city is very special because ഞാൻ പറഞ്ഞല്ലോ യൂറോപ്യൻ ക്ലാസിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടമുള്ളതുകൊണ്ട് it was good. ഇന്നത്തെ ഞങ്ങൾക്ക് ടു do ലിസ്റ്റിൽ ആകെ ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ, British museum. British museum കാണാൻ വേണ്ടി നമ്മളിന്ന് പോകാൻ പോവാണ്. അവിടെ കൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ലിസ്റ്റിലുള്ള ഓൾമോസ്റ്റ് എല്ലാ സ്ഥലവും എന്താ പറയുക ടിക്ക് ഡൗൺ ചെയ്ത്. ഡേ 3-ൻ്റെ main agenda British Museum and food. നമ്മൾ ഇന്ന് മെയിൻ ഫോക്കസ് ഫുള്ള് ഫുഡിലാണ്, എസ്പെഷ്യലി ഇന്ത്യൻ ഫുഡ്. നമ്മൾ ഇപ്പോൾ ഏറ്റവും ക്രേവ് ചെയ്യുന്നതും അതാണ്. ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ്, അതും നമ്മൾ ഇന്ത്യനാണ്. ഇവിടെ വന്നപ്പോൾ തൊട്ട് സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് we are trying some other restaurant. 2 ദിവസം നമ്മൾ മദ്രാസ് ഫ്ലേവേഴ്സ് ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ ദോശ ഹൗസ്, ക്രിസ്പി ദോശ എന്നാണ് ഒരു കട ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. Let's go and see. So this is crispy dosa. കൊള്ളാമോ ദിനേഷ്?
Actually, it was a very average dosa. അങ്ങനെ അടിപൊളിയെന്നൊന്നും പറയാനില്ലായിരുന്നു. ഞങ്ങൾ ഇന്നലെ പോയി റെസ്റ്റോറൻറ്റിൽ തന്നെ പോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കഴിച്ചങ്ങ് തീർത്തു. Breakfast done. Oh, look at the sky. അടുത്തത് നമ്മൾ ഹോൺസ്ലോ ഈസ്റ്റിൽ നിന്ന് will be going to Russell Square. അവിടെയാണ് ബ്രിട്ടീഷ് മ്യൂസിയം ഉള്ളത്. ഓൾമോസ്റ്റ് 45 മിനിറ്റ്സ് നമുക്ക് ട്രെയിനിൽ പോകാനുണ്ട്. I mean, ഇവിടുത്തെ ട്യൂബിൽ. Let's go. So British museum എന്ന പേരാണ്, ബട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ബ്രിട്ടീഷ് അല്ല. ബ്രിട്ടീഷേഴ്സ് പല നാടുകളിൽ പോയിട്ട് അവർ കണ്ടെടുത്ത പല ആർട്ടിഫാക്ട്സ് അവിടെ, എന്താ പറയണ്ടേ, history students, history to look back on history എന്നുള്ള പോലെ അവിടെ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ വല്ല സാധനങ്ങളും അവിടെ ഉണ്ടോ നമുക്ക് പോയി നോക്കാം. I am really excited. ഞാനൊരു ചെറിയ റിസർച്ച് നടത്തിയതിൽ നിന്ന് കൂടുതൽ ആഫ്രിക്ക എന്നൊക്കെ എടുത്തിട്ട് വന്ന പല ഈജിപ്തിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. ആൻഡ് ബ്രിട്ടീഷ് മ്യൂസിയത്തിലും എൻട്രി ഫ്രീ ആണ്. Even if you have tickets, bag കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പോകണം. സോ കുറച്ച് ക്യൂവിൽ നിൽക്കേണ്ടി വരും. So please come in advance. കള്ളന്മാർ നമ്മളെ ഒറീസയിലുള്ള കൊണാർക്ക് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണ്. നവഗ്രഹങ്ങളാണിത്. അമ്പലത്തിലില്ല, ബട്ട് ബ്രിട്ടീഷ് മ്യൂസിയത്തിലുണ്ട്. The nine planets. നമ്മളെ കൊണാർക്ക് അമ്പലമാണ് ഒറീസയിലുള്ള. You can see, look. ഇനി നമുക്കിങ്ങനെ കട്ട പല സാധനങ്ങൾ ഇവിടെ കാണാം. ഇവിടെ we have Indian things, നമ്മളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളും Gandhiji, different kinds of arts എല്ലാം ഇവിടെ ഉണ്ട്. ദ ബുദ്ധർശിലയുണ്ട്, ബൃഹദീശ്വര ടെമ്പിൾ. അപ്പം നമ്മൾ ഊഹം തെറ്റിയില്ല, ഇത് ബ്രിട്ടീഷ് മ്യൂസിയം എന്ന് പേര് മാത്രമേ ഉള്ളൂ, ബട്ട് ബ്രിട്ടീഷ് ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഫുൾ ജപ്പാൻ, ചൈന ആയിരുന്നു അതിൽ. ആമാ, Japan, China, Hong Kong, ഇന്ത്യ, പിന്നെ ഗ്രീസ്, ഇങ്ങനത്തെ സ്ഥലത്ത് നിന്നെല്ലാം Egypt, especially Egypt and Indian things ഒരുപാടുണ്ട് ഇവിടെ. ഈജിപ്ത് വേറെ ലെവലുണ്ട്. ക്ലിയോപേട്രന്റെ മമ്മിയുണ്ട്. That was really interesting. ക്ലിയോപേട്രന്റെ mummy ഇവിടെ സൂപ്പറായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. സോ ഇവിടെ വന്നത് നന്നായി. ഇന്ന് ഇവിടെ നിറയെ ടൈം സ്പെൻഡ് ചെയ്യാം. ശരിക്കും ഹിസ്റ്ററി ലവേഴ്സിന് must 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 visit place. And we are so tired. വെള്ളം വേണം. ടയേർഡ് ഇൻ the sense ദാഹിക്കുന്നു. സോ നമ്മൾ വെള്ളം വാങ്ങിക്കാൻ ഇവിടെ ഒരു ഗാലറി പോലത്തെ സ്ഥലമുണ്ട്, ഒരു നടുമുറ്റം പോലത്തെ. അവിടെ കുറേ കടകളുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ വെള്ളം കുടിക്കാൻ വിചാരിച്ചു. So if you planning to come, definitely come. അങ്ങനെ നമുക്ക് ബ്രിട്ടീഷ് മ്യൂസിയത്തിനോട് ടാറ്റ ബൈ ബൈ പറയാനുള്ള സമയമായി. സോ നമുക്ക് പോവാം.
അങ്ങനെ ബ്രിട്ടീഷുകാർ കോളനൈസേഷൻ വഴി കട്ടെടുത്ത എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ടു. ബട്ട് കോഹിനൂർ ഡയമണ്ട് ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ London trip came to an end. This trip is so special because ഞാനും ദിനേഷും മാത്രമായിട്ട് പോയ ഫസ്റ്റ് ട്രിപ്പാണിത്. So this really is so close to our heart. And ഈ ട്രിപ്പ് അവസാനിപ്പിച്ചത് വളരെ മനോഹരമായി ഞങ്ങളുടെ രണ്ടാളുടെയും ഫേവറേറ്റ് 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 ബിരിയാണി കഴിച്ചുകൊണ്ടാണ്. അതും ചെന്നൈ ബിരിയാണിയാണ് ഞങ്ങൾ കഴിച്ചത്.
എനിക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ തോന്നുകയില്ല നമ്മൾ ലണ്ടനിലാണുള്ളത്, ഏതോ ചെന്നൈയിലുള്ള കോറ ഫുഡ് സ്ട്രീറ്റിലോ അങ്ങനെ എവിടെയോ പോയിരുന്ന പോലെ ഉണ്ടാവും. സോ ഫുഡ് ക്രേവിങ്സ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഇന്നലെയാണ് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നത്. So we really like it. നമ്മൾ ചെന്നൈയിൽ കിട്ടുന്ന ബിരിയാണി ഒക്കെ കിട്ടി. ഇനി നമുക്ക് മലയാളി ഫുഡൊക്കെ എവിടെയുള്ളതെന്ന്, കേരള ഫുഡ് എവിടെയുള്ളതെന്ന് കണ്ടുപിടിക്കണം ദിനേശ്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സെറ്റ്. ഞങ്ങൾ രണ്ടാളും കൂടെ ബിരിയാണി കാലിയായി. അടുത്ത ഐറ്റമിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കംപ്ലീറ്റ് ലണ്ടൻ ചുറ്റിക്കണ്ടതൊന്നും പറയില്ല കേട്ടോ. There are കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ട്, എന്നാലും നമുക്ക് പിന്നെയും പോകാൻ പറ്റുള്ളത്. ബട്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മൾ പ്ലാൻ ചെയ്ത സ്ഥലത്തെല്ലാം പോയിന്. അപ്പോൾ നമ്മൾ I really had a wonderful plan. Day 1, day 2, day 3 നേരത്തെ കറക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ട്. ദിനേശ്, we made it. എല്ലാം പക്ക പക്കായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Until then, this is me, Adheena Chandran, with my husband, signing off from Dhee Life.